ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പൊ നമ്മളുള്ളതേ കൊല്ലം കേരളപുരം ഹസാക്കോ ഫർണിച്ചർ ഷോപ്പിലാണ്. സാധാരണ ഈ ഓണമൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങളിലാണ് നല്ല തിരക്ക് അനുഭവപ്പെടുന്നത്. എന്നാൽ ഒരു ഫർണിച്ചർ ഷോപ്പിൽ എന്തായിരിക്കും ഇത്രയും തിരക്കിന് കാരണമെന്നറിയാൻ തന്നെയാണ് നമ്മളിവിടെ വന്നത്. നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള സ്ഥാപനം ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പരിചയമുണ്ട്. ഇവിടെ ഒട്ടനവധി ഓഫറുകളാണുള്ളത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓഫറുകൾ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഹസാക്കോ ഫർണിച്ചർ ഷോപ്പ്. കൊല്ലം കേരളപുരത്താണ് ഇത് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ അഞ്ച് ജില്ലകളിൽ ഫ്രീ ഡെലിവറി ഉണ്ട്. അപ്പൊ നമുക്ക് ഈ വർഷത്തെ ഓണം ഓഫറുകളെ കുറിച്ചറിയാൻ നമുക്ക് വീഡിയോയിലോട്ട് തന്നെ പോവാം.
അപ്പോൾ ഇക്ക, നമ്മൾ ഈ എല്ലാ വർഷവും നമ്മൾ ഓഫർ ഇടാറുണ്ടല്ലോ, നമ്മുടെ ഒരു വീട്ടിലേക്ക് വേണ്ടത് ആവശ്യമായ എല്ലാ ഫർണിച്ചറുകളും നമുക്ക് അങ്ങനെ ഓഫറുണ്ട്.
ഉം. അതെ അതെ. ആ, അത് നമ്മൾ സ്ഥിരം ഓഫർ സ്ഥിരം ഓഫറായിട്ട് അമ്പത്തെട്ട് തൊള്ളായിരം എന്നുള്ള സ്ഥിരം ഓഫർ അത് ഈ കൊല്ലവും ഉണ്ട്.
ആ ഓ അമ്പത്തെട്ട് തൊള്ളായിരത്തിന് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഐറ്റംസും
അമ്പത്തെട്ട് തൊള്ളായിരം അത്യാവശ്യമുള്ള എല്ലാ ഐറ്റംസും. ഇതുവരെ ഏകദേശം നാനൂറ് പുറത്ത് ഓഫർ നമ്മൾ ഇത് അമ്പത്തെട്ട് തൊള്ളായിരത്തിന്റെ പാക്കേജ് കൊടുത്തേക്കുന്നത്.
കൊടുത്തു കഴിഞ്ഞു.
അപ്പം ആ, ഇത് നമുക്ക് സ്ഥിരമുള്ള ഓഫറാണ്. ഇത് കണക്ക് ഡൈനിങ് ടേബിൾ, ആറ് ചെയറിന്റെ ഡൈനിങ് ടേബിൾ, അത് കണക്ക് തന്നെ ഒരു ഫാമിലി കോട്ട് കട്ടിൽ, മാട്രസ്, കോർണർ സെറ്റ്, ടീപ്പോ, അങ്ങനെ ത്രീ ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്.
ഇത്ര സാധനം നമ്മൾ അമ്പത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കും
അമ്പത്തെട്ട് തൊള്ളായിരത്തി നമ്മൾ കൊടുക്കും. അത് വാറന്റിയോടുകൂടി തന്നെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്.
അതെ അതെ.
ആ, അപ്പം ഇതാണ് നമ്മുടെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഓഫർ അല്ലേ?
ടോപ്പായിട്ട് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ളത്. അത് മാത്രമല്ല, നമ്മൾ ഈ കട്ടിലിന്റെ സൈസ് ആയിക്കോട്ടെ, ഏഹ് ഇതിന്റെയൊക്കെ ഹൈറ്റിന് മെഷർമെന്റിന് ഒരു ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ ആ
ഇപ്പോൾ ഓഫറാണെന്ന് പറഞ്ഞാൽ ഇതിന്റെയൊക്കെ ഹൈറ്റ് കുറച്ചിട്ടുണ്ട്, ഒരുപാട് പേര് ഹൈറ്റ് കുറച്ചിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ ഇത് ഇത് നമ്മൾ കൊടുക്കുന്ന എല്ലാ കട്ടിലും സ്റ്റോറേജ് ഉള്ള കട്ടിലാണ്.
ഓ, ഇതിനകത്ത് സ്റ്റോറേജ് ഉണ്ടല്ലേ?
ഇതിന് ഇതിനകത്ത് സ്റ്റോറേജ് ഉണ്ട്.
ആ
ഈ സ്റ്റോറേജ് കട്ടിലാണ് നമ്മൾ കൊടുക്കുന്നതെല്ലാം.
ആ ആ
അത് കണക്ക് അലമാര കൊടുക്കുന്നതാണെങ്കിൽ അലമാര ഫുള്ള് തട്ടും കാര്യങ്ങളും കൂടുതലുള്ള, അത് സപ്പോർട്ടിങ് കൂടുതലുള്ള.
എല്ലാം ഉണ്ട് ഇതിനകത്ത്. അകത്ത് സ- തട്ടെല്ലാം സ് എല്ലാം സെറ്റുണ്ട്
അതെ അതെ, നമ്മൾ കൂടുതൽ ഇതായിട്ട് വരുന്നത്, അതായത് സപ്പോർട്ടിങ് കൂടുതലായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ രീതിയിലോ. ആ
അപ്പോൾ അതാകുമ്പോഴത്തേക്ക് കംപ്ലൈൻസോ കാര്യങ്ങളോ നല്ല രീതിയിൽ കുറഞ്ഞിരിക്കും.
ഒന്നുമില്ല. ആ മൂവ്മെൻ്റ് ഉള്ളതാണ്
ഇത് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള, നമുക്ക് മൊത്തം ഒരു പത്ത് വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്സ് ആണ് ഇതെല്ലാം.
സംഭവമാണ്.
അതായത് കോർണർ സെറ്റ് മാത്രമേ ഉള്ളൂ നമുക്കൊരു അഞ്ച് വർഷം.
ഓ
പിന്നെ ടീ ബെഡ്ഷീറ്റും പില്ലോയും എല്ലാം ഉണ്ടാവും.
ആ ഇതിൻ്റെ കൂടെ എല്ലാം ഉണ്ട്.
ഇതെല്ലാം ഉണ്ടാവും. വിത്ത് മാട്രസ് ആണ് നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നത്.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു വീട്ടിലേക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയണ്ട, ഇതിൻ്റെ സാധനങ്ങളെല്ലാം ഉണ്ട് ഫ്രണ്ടിലായിട്ട്.
ആ, നമുക്കൊരു ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നുള്ള രീതി. അതിനകത്ത് പിന്നെ വേറെ കാര്യം വെച്ചാൽ നമ്മൾ ഈ കോർണർ സെറ്റ് മാറ്റിയിട്ട് കുറച്ചും കൂടെ കൂടിയത് വേണോ, നമുക്ക് ഇതിന്റെ റേറ്റ് കുറച്ചിട്ട് നമുക്ക് കൂടിയത് ഇതിനകത്ത് ആഡ് ചെയ്യാം.
ആ ആഡ് ചെയ്യാം,
അവർക്ക് കസ്റ്റമറിന് എന്താണോ ആവശ്യം അത് നമ്മൾ ചെയ്തു കൊടുക്കും.
അതനുസരിച്ച്.
അതെ
മാട്രസുകളുടെയൊക്കെ ഒരു വമ്പൻ ശേഖരമുണ്ട് അല്ലേ? ഇത് ഇവിടെ മൊത്തം അതാണല്ലേ?
അതെ അതെ. നമുക്കിത് ബ്രാൻഡഡ് മാട്രസും വരുന്നുണ്ട്. ബ്രാ- നമുക്ക് ഇരുപത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ മാട്രസിനെല്ലാം ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ആ ആ ഡിസ്കൗണ്ട് ഉണ്ട്. ആ
അതിനകത്ത് പെപ്സിന് വരുന്നുണ്ട്. പെപ്സിനൊക്കെ നമുക്ക് ഇരുപത്തഞ്ച് ശതമാനം ഒക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ആ
പിന്നെ ഇതിനകത്ത് തന്നെ ഓരോ സെക്ഷൻ ഉണ്ട്, അതിന് അതിനനുസരിച്ച് ഡിസ്കൗണ്ട് മാറി മാറി വരും. പിന്നെ നമുക്ക് റീപോസ് ഉണ്ട്. റീപോസിന് നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ചെയ്യുന്നുണ്ട്.
ആ
അപ്പം ഈ ഇരിക്കുന്ന സ്റ്റോക്ക് ഏത് റീപോസിനാണെങ്കിലും ഡയറക്റ്റ് നാൽപ്പത് ശതമാനം എം ആർ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഓ ഡയറക്റ്റ് നാൽപ്പത് ശതമാനം ആ, കുറച്ച് നമ്മൾ ഡിസ്കൗണ്ട്.
അതായത് ഇരിക്കുന്ന സ്റ്റോക്കുകളാണ്, പുതിയ സ്റ്റോക്കല്ല.
ആ ആ നമ്മളെ നമ്മുടെ കയ്യിലുള്ള ഓൾഡ് സ്റ്റോക്ക്.
നമ്മളിപ്പം ആ നമ്മുടെ കയ്യിൽ ഇപ്പം ഷോപ്പിൽ എന്ത് എന്തൊക്കെ അവൈലബിൾ ഉണ്ടോ ആ ഇതെല്ലാം നമുക്ക് റീപോസിന് നാൽപ്പത് ശതമാനം.
ആ ആ അതല്ല നാൽപ്പത് ശതമാനം.
ബാക്കി പെപ്സ്, സുനിദ്ര അതെല്ലാം നമുക്ക് ഓരോ ബ്രാൻഡിനും ഓരോ ഡിസ്കൗണ്ട് വരും.
പിന്നെ അതെനിക്ക് ആ
Mattress buy one get one വരുന്നുണ്ട്. കൊയറിന്റെ മാട്രസ് ഫാമിലി കോട്ട് നാലായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യണം. ഓഫർ എന്തൊക്കെയാണ്?
ടി വി സ്റ്റാൻഡ് നമുക്ക് ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്.
ആ ഹാ
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു അമ്പത്തഞ്ച് ഇഞ്ച് ടി വി വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ്.
വയ്ക്കാൻ പറ്റുന്ന സ്റ്റാൻഡ് അല്ലേ?
അതുപോലെ ഇതൊരു പ്രീമിയം ടച്ച് ഫീൽ ചെയ്യും.
ആ ഹാ
L E D lights കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓ
അത്യാവശ്യം ഡ്രോയർ, ഒരു നല്ലൊരു പോർഷൻ ലുക്ക് ഫീൽ ചെയ്യും. ഇത് നമുക്കിപ്പോൾ ഓഫർ പ്രൈസ് ഉണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് എം ആർ പി നമുക്ക് വരുന്നത് പന്ത്രണ്ട് തൊള്ളായിരമാണ്.
സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര രൂപ? ആ
ഇപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് എട്ടഞ്ഞൂറേ വരുള്ളൂ ഈ ടൈപ്പ്.
അത് വരുന്നുള്ളൂ. ആ
ഇതിനകത്ത് ചെറുതുമുണ്ട്. ചെറുതാകുമ്പോൾ ഏഴ് രൂപ ആറഞ്ഞൂറിനൊക്കെ നമുക്ക് ടി വി സ്റ്റാൻഡ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ പ്രീമിയം ടൈപ്പ് വലുത് വരുന്നുണ്ട്, ആറൊക്കെ ഒരുപാട് ടൈപ്പ് വരുന്നുണ്ട്, ഒരുപാട് ടൈപ്പ്.
അത് ഈ ടി വി സ്റ്റാൻഡ് തന്നെ ഒരുപാട് ടൈപ്പ് വരുന്നുണ്ട്
അത് ഈ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് മാറുന്നത്. പിന്നെ അതായത് ഡ്രസ്സിംഗ് ടേബിൾ തന്നെ അതായത് ഇതൊക്കെ ഒരു വെറൈറ്റി ടൈപ്പാണ്, റൊട്ടേഷൻ ടൈപ്പ് വരുന്ന ഡ്രസ്സിംഗ് ടേബിളാണ്.
ആ ആ
അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് വരുന്നുണ്ട് ഇതിനകത്ത്.
ഈ ഓണത്തിന് നമ്മൾ ബെഡ്റൂം സെറ്റ് പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കും അല്ലേ?
ആ അതെ, പത്തൊമ്പത് തൊള്ളായിരം മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ബെഡ്റൂം സെറ്റ് വരുന്നുണ്ട്.
ആ
നമുക്ക് പിന്നെ പ്രീമിയം ടൈപ്പ് വരുന്നുണ്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്നുണ്ട്, അങ്ങനെ പല റേഞ്ചിലായിട്ട് കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും വാറണ്ടി ബേസ് തന്നെയാണ് കൊടുക്കുന്നത്.
നമ്മൾ ഈ പത്തൊമ്പത് തൊള്ളായിരത്തിന് എന്തൊക്കെ ഐറ്റംസ് അതിനകത്ത് വരുന്നത്?
നമുക്കൊരു two door wardrobe, family cot കട്ടിൽ, ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്, ഇത്ര ഐറ്റമാണ് നമുക്ക് പത്തൊമ്പത്.
ഇതെല്ലാം വരുന്നുണ്ട്.
ഇത് പ്രീമിയം ആണ്, ബഡ്ജറ്റിലാണ് അത് വരുന്നത്.
അതെ.
നമ്മൾ ഇപ്പോഴത്തെ ഓഫർ നമുക്കൊരു രണ്ട് സെഗ്മെൻ്റ് ആയിട്ടാണ് തിരിച്ചേക്കുന്നത്. കോംബോ സെഗ്മെൻ്റ് ആയിട്ടും വരുന്നുണ്ട്, അല്ലാതെ നോർമൽ സിംഗിൾ ഐറ്റത്തിനും ഡിസ്കൗണ്ട് പ്രൈസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ ഓണത്തിനല്ലാതെ നമ്മൾ എന്താണ് ഒരു കോംബോ ഓഫർ അങ്ങനെ ഒരു സംഭവമായിട്ട് ഈ ബെഡ്റൂം സെറ്റ് അല്ലാതെ വേറെ എന്തെങ്കിലും?
കോംബോ നമുക്ക് ഹോം സെറ്റ് ഉണ്ട്. ഹോം സെറ്റ് തന്നെ നമുക്ക് മിനി ബഡ്ജറ്റും ഉണ്ട്, അതണക്ക് തന്നെ ഫുൾ ബഡ്ജറ്റ് വരുന്നുണ്ട്, വുഡൻ ബഡ്ജറ്റും വരുന്നുണ്ട്. അങ്ങനെയും ചെയ്യുന്നുണ്ട്. മൂന്ന് ടൈപ്പായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അമ്പത്തെട്ട് തൊള്ളായിരം, എൺപത്തഞ്ച് തൊള്ളായിരം, തൊണ്ണൂറ്റൊമ്പത് തൊള്ളായിരം, അങ്ങനെ മൂന്ന് സെഗ്മെന്റ്.
ഇപ്പൊ നമുക്ക് ഇവിടുന്ന് എത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്താലും നമ്മൾ ഈ ഓണത്തിന്റെ സമ്മാന കൂപ്പൺ കൊടുക്കുന്നത്
നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്താലും നമ്മൾ കൊടുക്കും.
കൊടുക്കും.
അതെ, കഴിഞ്ഞ
അപ്പൊ ഈ അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആൾക്കും ഒന്നാം സമ്മാനമായ നമ്മുടെ ബെഡ്റൂം സെറ്റ് അടി കൊടുക്കും.
ബെഡ്റൂം സെറ്റ് ആണെങ്കിൽ കൊടുക്കും. അതെല്ലാം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് വന്നത് നാലായിരം രൂപയ്ക്ക് പർച്ചേസ് ഒരു മാട്രസ് പർച്ചേസ് ചെയ്തൊരു ഫാമിലിക്കാണ് ഫുൾ ബെഡ്റൂം സെറ്റ് നമുക്ക് കൊടുത്തത് ഞെറുക്കെടുപ്പ്.
ആ അപ്പൊ നമ്മൾ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല സമ്മാനം.
അത് ലൈവായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇല്ല ഇല്ല, നമുക്ക് എല്ലാവരും ഒരേപോലെ. ഇപ്പം അഞ്ഞൂറ് രൂപയ്ക്ക് എടുക്കുന്ന ആളാണെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് എടുക്കുന്ന ആളാണെങ്കിലും ഒരേ റേറ്റിലാണ്, ഒരേ സമ്മാന കൂപ്പണാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ എല്ലാം നമ്മൾ കൊടുക്കുന്നത്,
അതിനകത്ത് ഒരു മാറ്റമോ അങ്ങനെ വേർതിരിവോ ഒന്നുമില്ല.
ഒന്നുമില്ല.
എല്ലാവർക്കും സമ്മാനവും നമ്മൾ കൊടുക്കും.
അതെ. അപ്പൊ ഏതായാലും ഓണമായിട്ട് എല്ലാവരും ഓടിപ്പോരെ.
അതെ,
കേവലം അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്താലും കൂപ്പൺ കൊടുക്കും.
നമ്മൾ കൂപ്പൺ ഉണ്ടാവും.
അതിനകത്ത് ഒന്നാം സമ്മാനം വരുന്നത് നമ്മുടെ ബെഡ്റൂം ബെഡ്റൂം സെറ്റ്, രണ്ടാം സമ്മാനം കോർണർ സെറ്റ്, മൂന്നാം സമ്മാനം ആ പിന്നെ ഒരു സ്റ്റഡി ടേബിളും ഉണ്ടല്ലേ?
ബെഡ്റൂം സെറ്റാണ് വരുന്നത്. അതെ, നമുക്കൊരു കോർണർ സെറ്റ് വരുന്നുണ്ട്, ഒരു അലമാര കൊടുക്കുന്നുണ്ട്, സ്റ്റഡി ടേബിൾ നാലാം സമ്മാനം, അഞ്ചാം സമ്മാനം ഒരു സിംഗ് ചെയർ ഉണ്ട്.
ആ ആ
പിന്നെ ആറാം സമ്മാനമായിട്ട് അഞ്ച് പേർക്ക് നമ്മളൊരു വുഡൻ ടീപ്പ്, ഓരോ വുഡൻ ടീപ്പ് വെച്ച് അഞ്ച് പേർക്ക് കൊടുക്കുന്നു.
കൊടുക്കുന്നു. അപ്പം വലിയ വമ്പൻ സമ്മാനങ്ങൾ നിർത്തിക്കൊണ്ടാണ് ഹസാക്കോ ഈ വർഷത്തെ ഓണം ആഘോഷിക്കാൻ പോകുന്നത് അല്ലേ?
അതെ,
അപ്പൊ നമ്മളുടെ ഈ അല്ലാതുള്ള ഓഫറുകളും എല്ലാവർക്കും കിട്ടും,
ആ നിലവിലുള്ള നമ്മളെ ഓഫേഴ്സ് എല്ലാം കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. അത് കൂടാതെയാണ് നമ്മൾ ഈ പറയുന്ന സമ്മാന പദ്ധതിയും പിന്നെ വരുന്ന കസ്റ്റമേഴ്സിനെല്ലാം നമ്മളേതായിട്ട് പറ്റുന്ന രീതിയിലുള്ള ചെറിയ സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കുന്നു.
നമ്മളെ കൊടുക്കും. അതെ അതെ. മാത്രമല്ല ഇവിടെ വരുന്ന നമ്മൾ ഫർണിച്ചർ ഏത് ഐറ്റംസ് എടുത്താലും അത് നമുക്ക് ഫിനാൻസ് സൗകര്യം ലഭ്യമാണ് ഉണ്ട്.
ഫിനാൻസ്, ബജാജിന്റെ ഫിനാൻസ് സൗകര്യമുണ്ട് നമുക്ക്. അതെ അതെ, ആ ഡയറക്റ്റ് വരാൻ
അപ്പോൾ ഇങ്ങ് വന്നാൽ മതി, ഇക്ക വിളിച്ച്, അല്ല ഇവിടുന്ന് നമ്പറുണ്ടേ, ഈ നമ്പർ ഈ സ്ക്രീനിൽ കാണിക്കാം. ഈ നമ്പറിൽ വിളിച്ചിട്ട് ഇങ്ങ് വന്നാലും മതി. നമുക്ക് എവിടെ നിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ.
വന്നാൽ മതി, വന്നാൽ മതി. ലോങ് കസ്റ്റമേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ. ഇപ്പം ഞങ്ങളുടെ സ്ഥലത്തെ ഈ ഹോം സ്റ്റേകൾ ഒരുപാടുണ്ട്, റിസോർട്ടുകൾ കാര്യങ്ങൾ.
ആ ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. അതെ അതെ അതെ.
അവർക്ക് ഏറ്റവും കൂടുതൽ ഈ മാട്രസ് ആണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഒരു മാട്രസ് എടുത്താൽ ഒരു മാട്രസ് അങ്ങനെ ഫ്രീ ഉണ്ട്
ആ ഹാ ഫ്രീ കൊടുക്കുന്നുണ്ട് നമ്മളിപ്പോൾ. അതും ഫ്രീ കൊടുക്കുന്ന മാട്രസ് അഞ്ച് വർഷം വാറന്റിയോടുകൂടി ഉള്ളതാണ്.
കൊടുക്കുന്നത്.
അതെ അതെ.
ആ
ഇപ്പം നമ്മളൊരു ഇപ്പം തന്നെ നമ്മളെ മൺറോതുരുത്ത് തന്നെ ഒരുപാട് ഹോം സ്റ്റേക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞു.
കൊടുക്കുന്നത്. ആ ആ ആ അപ്പോൾ ഈ
സൈത്തിന്റെ കെയർ ഓഫിൽ തന്നെ ഒരുപാട് പേര് വന്നു. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു രണ്ട് ഫാമിലി കോട്ട് മാട്രസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം പതിനാലായിരം രൂപയേ വരുള്ളൂ.
അത്രേ ഉള്ളൂ.
അതെ, രണ്ട് മാട്രസ്, അത് ഏഴിഞ്ച് കനമുള്ള രണ്ട് സ്പ്രിംഗ് മാട്രസും അതിനുള്ള പില്ലോയും ബെഡ്ഷീറ്റും നമുക്ക് കൊടുക്കും.
അതിന് രണ്ടെണ്ണം നമുക്ക് കിട്ടും, എല്ലാം കൊടുക്കും. ആഹാ, അപ്പോൾ അടിപൊളിയാണല്ലോ. അപ്പം ഹോം സ്റ്റേ റിസോർട്ടുകാരൊക്കെ ഇങ്ങോട്ട് പോരെ. പിന്നെ വേറെ ഐറ്റംസ് ഒക്കെ ഇവർക്ക് വേണ്ടത് ഇപ്പം സാധാരണ ഈ നമ്മൾ ഈ പ്ലാസ്റ്റിക് ചെയറൊക്കെ ഒഴിവാക്കിയിട്ട് ഹോം സ്റ്റേയിലൊക്കെ ഇങ്ങനെ വുഡൻ സംഭവങ്ങളാണ്.
അതെ അതെ, ധൈര്യമായിട്ട് വരാം. ആ വുഡൻ ചെയർ, പിന്നെ അത് കണക്ക് തന്നെ നമ്മളെ ചൂരലിന്റെ ഗോവൻ ചെയർ, അതൊക്കെയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്.
ആ ആ ആ നമുക്ക് ഏത് ഐറ്റംസ് ഉണ്ടെങ്കിൽ നമ്മൾ.
ഏത് ഐറ്റവും നമുക്ക് കൊടുക്കാം. പിന്നെ ഹോം സ്റ്റേ ആയിട്ട് ഇപ്പം ഇന്റീരിയർ അങ്ങനെയൊക്കെ നോക്കുന്നവർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിടാൻ പറ്റുന്ന ഒരു പത്ത് വർഷം വാറണ്ടി ഉള്ള ഒരു ബെഡ്റൂം സെറ്റ് ആണെങ്കിൽ തന്നെ നമുക്കൊരു ഇരു ടൂ ഡോറൊക്കെ പത്തൊമ്പതിനായിരം വരുള്ളൂ.
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ആര് വന്നാലും ഇവരുടെ ഈ സ്നേഹം നിറഞ്ഞ ഒരു പെരുമാറ്റം ഉണ്ടല്ലോ, അതാണ് നമ്മളെ ഒരു പക്ഷേ ഹസാക്കോയിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത്. ഏതായാലും
നെയ്യാറ്റിൻകര അമരവിള എന്ന ഭാഗത്തു നിന്നാണ് വരുന്നത്. നമ്മുടെ ഈ ഫേസ്ബുക്കിലുള്ള ഈ യൂട്യൂബ് വീഡിയോ കണ്ട് ആണ് ഞാൻ ഇത് ഇവിടെ വന്നപ്പോൾ എനിക്ക് അത് പൂർണ്ണമായിട്ടും അത് സത്യസന്ധമാണെന്ന് എനിക്ക് മനസ്സിലായി. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. സന്തോഷമുണ്ട്.
ഇപ്പം നമ്മൾ വീ പുതിയ വീട് വെച്ചാണോ അതോ?
എല്ലാവരും പുതിയ വീടല്ല, എൻ്റെ പഴയ വീടാണ്.
ആ, അപ്പോൾ അവിടത്തേക്ക് വേണ്ടുന്ന ഫർണിച്ചർ
എങ്കിലും വേണ്ടുന്ന ഫർണിച്ചർ പൂർണ്ണമായിട്ടും ഞാൻ ഇവിടെ നിന്ന് എടുത്തായിരുന്നു.
ഇവിടുത്തെ എടുത്ത്. ആ ആ ഇപ്പം ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് ഇവിടുത്തെ സ്റ്റാഫുകളായാലും ഇവിടുത്തെ?
പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ നല്ല സൂപ്പറായിരിക്കുകയാണ്.
ആ ആണല്ലേ,
നമ്മൾ മെയിൻ ടാഗ് ലൈൻ തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഡിസ്കൗണ്ട്.
ആ
അപ്പൊ ഈ പറയുന്ന ഓഫർ നമ്മൾ എപ്പോഴാണെങ്കിലും കിട്ടുമല്ലോ. ഇന്നത്തേക്ക് വേണ്ടി മാത്രമായിട്ടൊരു ഓഫറല്ല നമ്മൾ നൽകുന്നത്, എല്ലാ ദിവസവും ഓഫറുണ്ട്.
ഓഫറല്ല. ആ, നമ്മളെല്ലാ ദിവസവും ഓഫറുണ്ട്
ഈ പറയുന്ന നമ്മൾ ഹോം സെറ്റ് തന്നെ ആയിക്കോട്ടെ, അത് തന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മൾ കൊടുക്കുന്നതാണ്. ഈ ഓണം അല്ലെന്നുണ്ടെങ്കിൽ പെരുന്നാൾ, ക്രിസ്മസ് അങ്ങനെയൊന്നുമില്ല. ഇത്രയും നാൾ നമ്മൾ കട തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ ഒരേ ഓഫർ, അതേ സെയിം റേറ്റിന് കൊടുക്കുന്നത്.
ഓഫറുണ്ട്. പിന്നെ ഓണത്തിന് നമ്മുടെ സ്പെഷ്യൽ ഓഫർ
സ്പെഷ്യലായിട്ട് നമ്മൾ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്.
എല്ലാം ഉണ്ട്.
ഒരു കൂപ്പണും അങ്ങനെയുള്ള ഐറ്റംസ് ആണ്.
അതാ അതാണ് ഹസാക്കോയുടെ മുഖമുദ്ര. അതായത് ഇവിടെ വരുന്ന കസ്റ്റമർ ഒരിക്കലും ചീറ്റ് ചെയ്യപ്പെടുന്നില്ല. കാര്യം ഇവിടുന്ന് ഫർണിച്ചർ എടുക്കുന്ന കസ്റ്റമർ അടുത്ത ആളുടെ അടുത്ത് പറഞ്ഞ് അടുത്ത ആൾ വന്നുകൊണ്ടിരിക്കും.
ആ പിന്നെ അടുത്തടുത്ത് കെയർ ഓഫ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതെ അതെ.
അതാണ് ഇവിടുത്തെ വിജയം. ഏതായാലും നമുക്ക് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ നമ്മൾ കണ്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്.
തന്നെ ആ നമ്മുടെ തന്നെ ഓൺ പ്രൊഡക്ഷൻ വരുന്നുണ്ട്, അല്ലാതെ തന്നെ നമുക്ക് വരുന്ന കമ്പനി ബ്രാൻഡഡ് ഐറ്റംസ് വരുന്നുണ്ട്.
അതായത്
ഇതിനെല്ലാം ഡിസ്കൗണ്ട് ചെയ്ത് മാക്സിമം റേറ്റിൽ കുറച്ച് തന്നെ നമ്മൾ റേറ്റ് കൊടുക്കുന്നുണ്ട്.
ഈ ഇവിടെ ഇപ്പൊ ഹസാക്കോയുടെ ഒരു പ്രത്യേകത കൂടി നമുക്ക് മനസ്സിലാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഓഫറുണ്ട്. അത് അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കൂടാതെ
ഇപ്പം നമ്മൾ തൊണ്ണൂറ്റൊമ്പത് തൊള്ളായിരത്തിൻ്റെ ഒരു പാക്കേജ് ചെയ്തിട്ടുണ്ട്. അതാകുമ്പോൾ അത്യാവശ്യം ഒരു ടു ബി എച്ച് കെ ആയിട്ടുള്ള എല്ലാ വീട്ടിലേക്ക് ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് അകത്ത് നിൽക്കും.
പറ്റും നിൽക്കും.
ആ ടി വി യൂണിറ്റ് ഉണ്ടാവും അതിനകത്ത്, രണ്ട് ബെഡ്റൂം സെറ്റ് വരും, കോർണർ സെറ്റ് വരും, ഡൈനിങ് ടേബിൾ സെറ്റ് വരും. അതായത് ലിവിങ് റൂം, ബെഡ്റൂം, അതിനൊക്കെ തന്നെ ഡൈനിങ് റൂം, ഇതെല്ലാം കവറായിട്ട് കിട്ടും.
അതാണ് അതായത് ഏറ്റവും അതായത് നമ്മുടെ സാധാരണക്കാർ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കും നല്ല ക്ലാസിക് ടച്ചുള്ള സാധനം എടുക്കാൻ പറ്റും.
സാധാരണ അതെ അതെ നമുക്കിവിടെ ക്ലാസ് ആയിട്ട് കൊടുക്കാം. അതെ അതെ അതെ. നമുക്ക് ഒരുപാട് വലിയ പ്രീമിയം ആയിട്ടുള്ള രീതിയിൽ നമ്മൾ അത്രയും വലിയ പ്രോഡക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
നമുക്ക് ഏകദേശം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഷോപ്പ് റൺ ചെയ്യുന്നത് സ്ഥിരം. അതുകൊണ്ട് ഒരു കസ്റ്റമേഴ്സ് വരും.
നമുക്കേ നമുക്കിപ്പം നിലവിൽ നമ്മുടെ ഇപ്പൊ കേരളപുരത്ത് ബ്രാഞ്ച് ഉണ്ട്.
ആ ബ്രാഞ്ച് ഉണ്ട്.
അല്ലാതെ നമുക്ക് എവിടേക്കാണ് ഉള്ളത്?
അല്ല, നമുക്ക് നിലവിൽ kerala വരെ മാത്രമേ ഉള്ളൂ ബ്രാഞ്ച്.
ആ ആ ആ അല്ലാതെ നമുക്ക് വേറെ ബ്രാഞ്ചുകളൊന്നുമില്ല.
ബ്രാഞ്ചുകളൊന്നുമില്ല. നമുക്ക് ഗവൺമെന്റ് ഹൈസ്കൂളിനടുത്താണ് നമ്മളെ ബ്രാഞ്ച് വരുന്നത്.
ആ, കേരളപുരം ഗവൺമെന്റ് ഹൈസ്കൂളിനടുത്താണ് ഈ ഹസാക്കോടെ ഫർണിച്ചറിന്റെ ഇത് പക്ഷെ നമ്മളിപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും സാധനം എടുത്ത് കൊടുക്കും.
അതെ, ഗവൺമെന്റ് ഹൈസ്കൂളിനടുത്ത് ഹസാക്കോ ഫർണിച്ചറിന് ആ നിൽക്കുന്നത്. നമുക്ക് ഡെലിവറി കൊടുക്കാം. നമുക്കിപ്പോൾ അഞ്ച് ജില്ല നമ്മൾ ഫ്രീ ഡെലിവറിയാണ്.
ആ ആ
കൊല്ലം, ട്രിവാൻഡ്രം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, അഞ്ച് ജില്ല ഫ്രീ ഡെലിവറിയും. ബാക്കി അങ്ങോട്ടത്തേക്ക് നമുക്ക് ഡെലിവറി ചാർജ് വരും.
ചാർജ് എടുക്കും. ആ
എറണാകുളം ബേസ് ചെയ്തിട്ടാണെങ്കിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ വരെ ഡീസൽ ചാർജ് വരും. തൃശ്ശൂർ ആകുമ്പോൾ ആറായിരം രൂപ വരും. അവിടെ എല്ലാം നമ്മൾ കൊടുത്താൽ. പാലക്കാട് ആകുമ്പോൾ ഏകദേശം ഏഴായിരം രൂപ അടുപ്പിച്ച് ഡീസൽ ചാർജ്.
അതെ.
ഇതെല്ലാം നമ്മൾ കൊടുത്തു.
അപ്പം നമ്മുടെ ഈ കേരളപുരത്തുള്ള ഹസാക്കോ സ്ഥാപനം കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഫർണിച്ചർ പർച്ചേസ് ചെയ്യാം, എവിടെ ഇരുന്നുകൊണ്ട് വേണമെങ്കിലും ഇല്ലേ?
അതെ അതെ. പിന്നെ നമുക്ക് ഈ വയനാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും നിലവിൽ ഓർഡർ വന്നിട്ടില്ല. കാരണം അവിടം വരെ ഓടുമ്പോഴത്തേക്ക് അത്ര നഷ്ടം വരും കസ്റ്റമർ.
വന്നിട്ടുണ്ട്. ആ ആ ആ
അതുകൊണ്ടാണ് കൂടുതൽ ഓർഡർ അങ്ങോട്ടുള്ളത് അങ്ങോട്ട് പ്ലേസ് ചെയ്തെടുക്കാൻ പറ്റാത്തത്.
എടുക്കാം.
നേരെ മറിച്ച് അവരുടെ ഏതെങ്കിലും കെയർ ഓഫ് വണ്ടി വരുവാണെങ്കിൽ നമ്മൾ ആ ഈ റേറ്റ് തന്നെ കയറ്റി വിടും. പതിമൂന്ന് തൊള്ളായിരം മുതൽ ഏകദേശം അറുപതിനായിരം രൂപയ്ക്ക് അകത്ത് വരുന്നുള്ള സെറ്റീസാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഈ പ്രീമിയം ആയിട്ട് നമുക്ക് ഓർഡർ അനുസരിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് നിലവിൽ അറുപതിനായിരം രൂപയ്ക്ക് അകത്ത് നിൽക്കുന്ന രീതിയിലാണ് നമ്മളെല്ലാം കണക്ട് ചെയ്തേക്കുന്നത്.
ഇതിനെന്തോ ഒരു പ്രത്യേകത, നല്ല സുഖമുണ്ടല്ലോ ഇരിക്കാൻ.
ഇത് നമുക്ക് seat pocket spring, top layer super soft ഫോമാണ്.
ആ ആ ആ
ഇതിൻ്റെ ക്ലോത്തും സെമി വാഷബിൾ ക്ലോത്താണ്. പിന്നെ ചാര് വരുന്നത് നമുക്കൊരു സൂപ്പർ സോഫ്റ്റ് ഫോമാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്.
ആ
വുഡൻ പാനല് കാര്യങ്ങൾ ഇതൊക്കെ കണ്ട ഒരു ഒരു നമുക്ക് അത്യാവശ്യം നല്ലൊരു ഫിനിഷിങ്ങുമാണ്.
അതെ അതെ, നല്ല ഫിനിഷിംഗ് ഉണ്ട്.
അതെ അതെ.
നല്ല ഇത് നല്ല റേറ്റ് ആവുന്ന സംഭവമാണ്.
ഏകദേശം സജിത്തിന്റെ അഭിപ്രായത്തിൽ എത്ര വരും
ഇത് എനിക്ക് ഇതിൻ്റെ റേറ്റ് ഒന്നും പറയാൻ അറിയത്തില്ല, എന്നാലും ഏകദേശം നല്ലൊരു റേറ്റ് ആവുന്ന ഒരു സംഭവമാണെന്ന് തോന്നുന്നു അല്ലേ?
റേറ്റ് വരുന്നത്? ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് നാൽപ്പത്തെണ്ണായിരം രൂപ കൊടുക്കും. അതെ, നാൽപ്പത്തെണ്ണായിരം രൂപയ്ക്ക് നല്ല വുഡൻ ഫിനിഷിങ് കാര്യങ്ങളും കയറിയിട്ടുള്ളതാണ്.
നാൽപ്പത്തെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കും. ആ ഇതാണ് ക്ലാസിക് ടച്ചുള്ള അടിപൊളി സാധനം അല്ലേ? അതെ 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 അതെ.
ട്രീറ്റഡ് മഹാണിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്.
ആ കൊടുക്കും.
നമുക്ക് ഫൈവ് ഇയർ വാറണ്ടി കൊടുക്കാം. അതെ അതെ, അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ അപ്പം ഇത് അടിപൊളി സാധനമാണ്.
അതെ അതെ, നല്ല ക്വാളിറ്റിയുള്ള.
അതെ. പിന്നെ ഇവിടെ ഈ ഹസാക്കോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ എടുത്തു പറയുകയാണ്. അതായത് അഞ്ച് ജില്ലകളിലേക്ക് നമ്മൾ ഫ്രീ ഡെലിവറി.
അതെ, അഞ്ച് ജില്ല നമുക്ക് ഫ്രീ ഡെലിവറി. നമുക്ക് പത്ത് ഇരുപത് അങ്ങനൊന്നുമല്ല, അഞ്ച് ജില്ല നമുക്ക് ഫ്രീ ഡെലിവറിയാണ്.
ആ അതെ. അത് ഏതൊക്കെ ജില്ലയാണ് നമ്മൾ?
അത് അത് കൊല്ലം, ട്രിവാൻഡ്രം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, അങ്ങനെ അഞ്ച് ജില്ല.
ആ ആ ആ ആ അഞ്ച് ജില്ലകളിലേക്ക് ഫ്രീ ഡെലിവറിയാണ് കേട്ടോ.
അതെ അതെ.
അപ്പം നമ്മുടെ ഈ ഇവിടുന്ന് എന്ത് പർച്ചേസ് ചെയ്താൽ
ആ എന്ത് പറിച്ചാൽ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ പറയുന്ന കണക്ക് പതിമൂന്ന് തൊള്ളായിരത്തിന് സെറ്റ് മാത്രമായിട്ട് നമുക്ക് ഇങ്ങനെ കൊണ്ട് കൊടുക്കണം, അത് ഭയങ്കര റിസ്ക് ആണ്.
പോകാൻ പറ്റത്തില്ല. ആ ആ
പിന്നെ ഒരു കോംബോ ആയിട്ട് വരുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഫ്രീ ഡെലിവറി കൊടുക്കാം. പിന്നെ അതേ കണക്ക് തന്നെ ക്ലബ്ബ് ചെയ്ത് നമുക്ക് വിടാൻ പറ്റും.
വിടാൻ പറ്റും.
ഇപ്പോൾ കുറച്ച് ഈ ഒരു ഏരിയയിലേക്ക് ഇത്ര ആ റൂട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ചെയ്യാം.
ആ ഇപ്പോൾ ഒരു ഏരിയയിലോട്ടുള്ള സാധനങ്ങൾ വിടാം. ഇതാണ് നമ്മുടെ കോംബോ സെറ്റ് അല്ലേ?
അതെ അതെ, കോംബോ സെറ്റ്. ഇത് ഇതിനകത്ത് നമുക്ക് വരുന്നത് ഒരു വുഡൻ കോട്ട് വരുന്നുണ്ട്.
ഇതിനകത്ത് ഈ ബെഡ് ആ
അത് കണക്ക് അഞ്ച് തിക്നെസ് മാട്രസ്, അതിൻ്റെ കൂടെ രണ്ട് പില്ലോ, ബെഡ്ഷീറ്റ്, പിന്നെ ത്രീ ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്.
ആ ആ ആ ഇത് ആ ഓ
പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നുണ്ട് ഒരു സ്റ്റോറേജ് കോട്ട്, അതിനൊക്കെ തന്നെ ഒരു അഞ്ച് തിക്നെസ് മാട്രസ്, ത്രീ ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്.
ആ ഇത് ആ
പിന്നെ ഡൈനിങ് ടേബിൾ സെറ്റ് വരുന്നുണ്ട്. പിന്നെ ആറ് ചെയർ, പിന്നെ കോർണർ സെറ്റ്, ടീപ്പോ. പിന്നെ ഇത് കൂടാതെ നമുക്ക് ഇത് കണക്കൊരു എൽ ഇ ഡി യൂണിറ്റും വരും. ഈ എൽ ഇ ഡി യൂണിറ്റ് വേണ്ടാത്തവർക്ക് ഇതിൻ്റെ കൂടെ ഉള്ളതാണ്.
ഓ ഇത് ഇതിൻ്റെ കൂട്ടത്തിലുള്ള
എൽ ഇ ഡി യൂണിറ്റ് ഇല്ല വേണ്ടാത്തവർക്ക് നമുക്കൊരു ദിവാങ്കോട്ട് കൊടുക്കാം.
കൊടുക്കും.
അങ്ങനെ ഇത് ഇത്രയും കൂടെ ഫുൾ സെറ്റാണ് നമുക്ക് തൊണ്ണൂറ്റൊമ്പത് തൊള്ളായിരം വരും.
ആ ഇക്ക പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ലക്ഷദ്വീപിൽ എന്തോ ഒരു കസ്റ്റമർ വന്നതായിട്ട് പറഞ്ഞു, അതെന്താ സംഭവം?
ആ ആ അതെ അതെ, നമുക്ക് ലക്ഷദ്വീപിൽ നിന്നൊരു കസ്റ്റമർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
പുള്ളി നമ്മളെ വീഡിയോ കണ്ട് മറ്റേ അൻഷാദ് നാസർ എന്നുള്ള പുള്ളിയുടെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഹാ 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 ഇവിടെ വന്നതാ.
ഇവിടെ വന്ന് ഒരുപാട് കടകൾ വിസിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ വന്ന് കുറച്ച് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്ത് അവർക്ക് അവിടെ ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാനും അങ്ങനെ ഇവിടെ വന്ന് നമ്മളെ കണ്ട്, എൻ്റെ ഫാമിലിയെ കണ്ട് എല്ലാവരെയും കണ്ട് സംസാരിച്ച് ഭയങ്കര സന്തോഷമായിട്ട് പോയി.
ഒരു സന്തോഷമായി നമുക്കല്ലേ?
അതെ, നമ്മളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാവുന്ന എന്താണോ അത് മാക്സിമം ക്വാളിറ്റി തന്നെ ചെയ്തു കൊടുക്കുക. അങ്ങനെ അതുകൊണ്ടാണ് അവർ ഓരോരുത്തരും നല്ല ഹാപ്പി ആയിട്ടായിരിക്കും ഇവിടുന്ന് പോകുന്നത്.
അതെ അതെ അതെ. ദാ ഈ ഈ മനുഷ്യന്റെ ഈ ചിരി കണ്ടോ?
ഇപ്പം തന്നെ നമുക്ക്
ഇതാണ് ഇതിന്റെ മുഖമുദ്ര, ഇതാണ് സത്യസന്ധത. സത്യസന്ധമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് എന്നും കച്ചവടമുണ്ട്.
അതെ,
ഏതായാലും ഹസാക്കോ നിരവധി ഓഫറുകളുമായിട്ട് ഈ ഓണത്തിന് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഫർണിച്ചർ വാങ്ങിച്ചിട്ടുള്ളവരൊക്കെ എല്ലാം നല്ല അഭിപ്രായമാണ്. അവർ പറഞ്ഞിട്ടാണ് അടുത്ത കസ്റ്റമർ ഇവിടെ വരുന്നത്. ഏതായാലും ജില്ലയും വിട്ടും, അതായത് അഞ്ച് ജില്ലകളിലേക്ക് ഫ്രീ ഫ്രീ ഡെലിവറി ഉൾപ്പെടെ ഈ ബിസിനസ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. കേരളപുരത്താണ് ഹസാക്കോ. ഈ ഹസാക്കോയുടെ ഫോൺ നമ്പറാണ് നമ്മൾ ഈ കാണുന്നത്. ഈ നമ്പർ വിളിച്ചാൽ മതി, നിങ്ങൾ വിളിച്ചിട്ട് ഇങ്ങ് വന്നാൽ മതി. ഈ ഓണത്തിന് വമ്പൻ ഓഫറുകളാണ് ഇവിടെ ഉള്ളത്.
നമ്മൾ ഓഫേഴ്സ് എല്ലാം ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഒരു വാളുണ്ട്, അതിൽ ഫുള്ള് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഏതായാലും ആ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്
അത് ഡിസ്പ്ലേ എന്ന് വെച്ചാൽ നമ്മളെല്ലാ ഓഫേഴ്സും അതിനകത്ത് മെയിൻ മെയിൻ ഓഫേഴ്സ് എല്ലാം അതിനകത്തുണ്ടാവും.
ഉണ്ട്.
അപ്പോൾ റേറ്റ് കുറച്ചോ കൂടുതലോ ഒന്ന് വീഡിയോ പറയുന്ന അതേ റേറ്റ് തന്നെ ആയിരിക്കും അത്.
അതെ, വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഓഫർ കാര്യങ്ങളും പരിഗണനയൊക്കെ കിട്ടും.
അതെ അതെ,
അതെന്തായാലും പണ്ട് മുതലേ അങ്ങനെ ഉള്ളതാണ്. ഇവിടെ വന്ന് നമ്മൾ പറയുന്ന ആൾക്കാർ വന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് സാധനം എടുത്തിട്ടുണ്ട്. നല്ല പൂർണ്ണ സംതൃപ്തിയായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അല്ലേ?
ഓണാശംസ. അതെ അതെ.